എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
ബസ് അപകടം സംഭവിക്കുന്നതിന് ബസ്സുകൾക്കെതിരെ പുതുതായി പ്രഖ്യാപിച്ച നടപടികൾ അന്യായമെന്ന് ബസ് ഉടമകൾ. സ്വകാര്യ ബസ് ഉടമകളെ അപരവൽക്കരിക്കുന്ന തീരുമാനം പിൻവലിക്കണമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ആവശ്യപ്പെട്ടു.
സ്വകാര്യ ബസ് അപകടമുണ്ടായി മരണം സംഭവിച്ചാൽ ബസ്സുകളുടെ പെർമിറ്റ് ആറുമാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ഗുരുതര അപകടമുണ്ടായാൽ മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ചെയ്യാനുള്ള ഗതാഗത മന്ത്രിയുടെ തീരുമാനം ബസ് ഉടമകളുടെ ഭാവി ആശങ്കപ്പെടുത്തുന്നതാണ് എന്നും എല്ലാ നിയമങ്ങളും സ്വകാര്യ ബസ്സുകൾക്ക് മാത്രമാക്കി ബസ്സുടമകളെ അന്യവൽക്കരിക്കുകയാണ് എന്നും പെർമിറ്റ് സസ്പെൻഡ് ചെയ്യുന്ന തീരുമാനം പുനഃപരിശോധിക്കണമെന്നും All Kerala Bus Operators Organisation Nilambur taluk committee അഭ്യർത്ഥിച്ചു. ബസ്സുകൾ അപകടത്തിൽപ്പെട്ട് മരണം സംഭവിച്ചാൽ തന്നെ ബസ് ഉടമ തകരുന്ന സ്ഥിതിയാണെന്നും അതിന്റെ കൂടെ പെർമിറ്റ് ആറു മാസത്തേക്കും മൂന്ന് മാസത്തേക്കും സസ്പെൻഡ് ചെയ്താൽ ബാങ്ക് ലോണും മറ്റു വായ്പകളും എടുത്ത ബസ്സുടമ ആറുമാസം പെർമിറ്റ് സസ്പെൻഡ് ചെയ്ത് നിർത്തിയിടേണ്ടി വന്നാൽ ബസ്സുടമയും കുടുംബവും ജീവിക്കാൻ കഴിയാതെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന സ്ഥിതിയുണ്ടാവുമെന്നും മുഖ്യമന്ത്രിക്കും ഗതാഗത മന്ത്രിക്കും അയച്ച നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടി. സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം ബസ്സുടമകൾ പ്രോത്സാഹിപ്പിക്കില്ലെന്നും റോഡ് അപകടങ്ങൾ ഒഴിവാക്കാനും റോഡ് സുരക്ഷിതമാക്കാനും ബസ് ജീവനക്കാർക്ക് ബോധവൽക്കരണം നടത്താനുമുള്ള ഗതാഗത വകുപ്പിന്റെ തീരുമാനം അംഗീകരിക്കുമെന്നും സ്വകാര്യ ബസ്സുകൾക്ക് മാത്രമായി എല്ലാ നിയമങ്ങളും അടിച്ചേൽപ്പിക്കരുത് എന്നും ഏതപകടത്തിലും ബസ്സുകളുണ്ടെങ്കിൽ ബസ്സിലെ ഡ്രൈവറുടെ അശ്രദ്ധയും അമിത വേഗതയും അപകടത്തിന് കാരണമാണ് എന്ന അധികൃതരുടെ സമീപനം മാറണമെന്നും അപകടത്തിന്റെ യഥാർത്ഥ കാരണത്തിന് നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്നും യോഗം അഭ്യർത്ഥിച്ചു. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് നിയാസ് ചാലിയാർ, കെ ടി മെഹബൂബ്, ഷൌക്കത്ത് അലി ഉള്ളാട്ടുപറമ്പൻ, ഏവൻ ബാബു മമ്പാട്, ഹമീദ് കുരുക്കൾ, അറക്കൽ ഷമീർ ബാബു, ജലീഷ് മോനുട്ടൻ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.